പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച ഓഫീസ് മുറികളുടെ ഉദ്ഘാടനം നടന്നു. പ്രസിഡന്റ് ബി വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ ചിലവഴിച്ചായിരുന്നു ഓഫീസ് മുറികൾ നവീകരിച്ചത്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച ഓഫീസ് മുറികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഓഫീസ് മുറികളും ജനപ്രതിനിധികൾക്കായുള്ള മുറികളും നവീകരിച്ചത്. പ്രസിഡന്റ് ബി വിനോദ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് ഗ്രാമത്തിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞതായി പ്രസിഡന്റ് പറഞ്ഞു.
പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ള ഭരണസമിതിയുടെ തുടക്കം കോവിഡ് കാല പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഏറെ ഏറെ സമയം ചിലവഴിച്ചത്. അതിനുശേഷം വികസന പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോരോ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കാറായപ്പോൾ പഞ്ചായത്ത് ഓഫീസിന്റെ ഒരു നവീകരണം നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഗ്രൗണ്ട് ഫ്ലോർ ആദ്യഘട്ടം എന്നുള്ള നവീകരിക്കാൻ വേണ്ടി സാധിച്ചു. കേരളപ്പിറവി ദിനത്തിൽ എല്ലാവരുടെയും ആ, സാന്നിധ്യത്തിൽ ആ, പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്കായി ആ ഓഫീസ് തുറന്നു കൊടുക്കാൻ വേണ്ടി സാധിച്ചു.
വൈസ് പ്രസിഡന്റ് നദീറ നൌഷാദ് അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.